ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപ CS-നെ കണ്ട് അതിശയത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയിട്ട്, ഹായ്, അദ്ദേഹം കൃത്യസമയത്ത് തന്നെ അദ്ദേഹം എത്തിയല്ലോ, കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴെല്ലാം അദ്ദേഹം എൻ്റെ മുന്നിൽ വരുന്നുണ്ട്, ഹാവു ഒരാശ്വാസം കിട്ടിയതുപോലെ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിട്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കാട്ടിക്കൊടുക്കും ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്നൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് രൂപ കാറിൽ കയറി അങ്ങോട്ട് പോവുക. രൂപ പോയി കഴിഞ്ഞതും CS രൂപയെ നോക്കിയിട്ട് ആലോചിക്കുകയാണ്. ഇപ്രാവശ്യം ദേഷ്യം ഒട്ടുമില്ല, മുഖത്ത് ഒരു നല്ല പുഞ്ചിരിയുണ്ട്. എന്നെ കണ്ടപ്പോൾ അയാളൊന്ന് പുഞ്ചിരിച്ചല്ലോ, അതിൻ്റെ അർത്ഥം എന്നോടൊരു ദേഷ്യം ഇല്ലയെന്നല്ലേ? എന്തായിരിക്കും അത് അയാൾക്ക് എന്നോട് ദേഷ്യം മാറാനുള്ള കാരണം? ആദ്യമൊക്കെ ആണെങ്കിൽ എന്നെ കണ്ട പല്ല് കടിച്ചു പിടിക്കുന്ന പോലത്തെ ദേഷ്യം അയാളുടെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അത് തീരെയില്ല, എന്തോ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് CS നിൽക്കുക. അപ്പോഴേക്കും ആ ഗുണ്ട CS-നെ ഫോളോ ചെയ്തത് CS കണ്ടു. അപ്പോൾ ആ ഗുണ്ടയ്ക്ക് ഒരു ഫോൺ വരുക. അയാൾ ആ ഫോൺ എടുത്തിട്ട്, ഹലോ സാർ, ആ ഞാനവൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് സാറേ, സാറ് പേടിക്കൊന്നും വേണ്ട എന്നും പറയുവാണ്. അവനിപ്പോൾ എവിടെയുള്ളത്? ഒരു തുണിക്കടയിൽ നിൽക്കുക സാറേ, ആ തുണിക്കടയുടെ പുറത്ത് ഞാനും ഉണ്ട്. അവൻ ഇവിടെ നിന്ന് വെളിയിലിറങ്ങിയ അവനെ ഞാൻ തീർത്തേക്കാന്നേ എന്നും. അപ്പോഴേക്കും രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ആലോചിക്കുക, അവൻ ചത്താലേ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റൂ എന്നും. അപ്പോഴേക്കും രാഹുലിനെ തേടി മൂന്ന് പേരങ്ങോട്ട് വരിക. അപ്പോൾ രാഹുൽ, നിങ്ങളൊക്കെ ആരാ? ആ ഞങ്ങളൊക്കെ ആരാണെന്ന് ഇപ്പോൾ തനിക്കൊരു ഫോൺ വരും, ആ അതിലുള്ള ആൾ പറഞ്ഞോളും. അപ്പോഴേക്കും രാഹുലിന് ഫോൺ അടിച്ചു. രാഹുൽ പെട്ടെന്ന് തന്നെ ആകെ പതറി ഫോണെടുത്തു. ഹലോ, എന്താടാ നീ എൻ്റെ പിന്നാലെ ആളെ വിട്ടിരിക്കുവാണല്ലേ? എടാ പൊട്ടാ, നീ എൻ്റെ പിന്നാലെ ആളെ വിടുമ്പോൾ നിന്റെ പിന്നാലെയും എൻ്റെ ആൾക്കാരുണ്ടെന്ന് വല്ല ചിന്തയും ഉണ്ടോടാ? നീ എന്നെ ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ നിന്നെ ഫോളോ ചെയ്യാനും ആൾക്കാരുണ്ടടാ. ഇനി നിന്റെ കാര്യം അവർ നോക്കിക്കോളും, കിട്ടുന്നത് മേടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് CS phone cut ചെയ്തു. നിങ്ങളൊക്കെ ആരാ, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത് എന്നും രാഹുൽ ചോദിക്കുക. അതൊക്കെ ഫോണിൽ വിളിച്ച ആൾ പറഞ്ഞില്ലേ, ഇനി ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങളങ്ങ് എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ തോളത്ത് മൂന്ന് പേരും കൂടെ അങ്ങ് കൈവച്ചു. അതോടുകൂടെ കഴിഞ്ഞു രാഹുലിൻ്റെ കാര്യം. പിന്നീട് കിരണിൻ്റെയും കല്യാണിയുടെയൊക്കെ വീട്ടിലെ കാണിക്കുന്ന കിരണും പാറുമോളും കൂടി ഇരുന്ന് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക. നാട്ടിൽ വൻ കവർച്ച, ഒരു വീട്ടിലെ എന്താ പറയുക വെച്ചാൽ 10 പവൻ്റെ സ്വർണ്ണത്തോളം മോഷണം പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് ന്യൂസ്. അപ്പോഴേക്കും കല്യാണി വന്നു. എന്താ എന്ത് പറ്റി കിരണേട്ടാ? ആ ദേ കല്യാണി, നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ ഇനി ലോക്കറി കൊണ്ടുപോയി വെക്കണം, ഇവിടെ ഒന്നും സൂക്ഷിക്കണ്ട. അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? ദേ കള്ളന്മാർ പെരുകി കിടക്കുക. അതെ ആൻറ്റി, ദേ നോക്കിയേ, ന്യൂസ് മുഴുവനും കള്ളന്മാരെക്കുറിച്ചുള്ള സംസാരമാണ്. പേടിയായിട്ട് പാടില്ല ആൻറ്റി, മനസ്സിന് ഒരു സമാധാനമില്ല. ആ ശരി, ഇവിടെ എന്തായാലും ഒരു 10 പവനോളം സ്വർണ്ണം ഇരിപ്പുണ്ടാവും. ആ 10 പവനോളം സ്വർണ്ണം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നമുക്ക് ലോക്കറി കൊണ്ടുപോയി വെക്കാം കല്യാണി. ശരി കിരണേട്ടാ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എവിടെ വെച്ചാലും എന്താ കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കല്യാണി സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കിരണും പാറുവൊക്കെ കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. അടി കൊണ്ട് അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുക.
അപ്പോൾ ശാരി ഡോക്ടറോട്, എന്താ ഡോക്ടറെ ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയേ? ആ, എല്ലാ ഗുണ്ടകളും കൂടി ചേർന്ന് അടിച്ചതാണെന്ന് തോന്നുന്നു. ഇനി ആ ഗുണ്ടകളെങ്ങാനും ഇങ്ങോട്ട് കയറി വരുമോ? അതൊന്നും എനിക്കറിയില്ലല്ലോ ഡോക്ടറെ. ഇനിയിപ്പോൾ ഇങ്ങേർക്ക് ബോധം വല്ലതും വന്നായിരുന്നോ? ആ, ബോധമൊക്കെ ഇടയ്ക്ക് വന്നായിരുന്നു. വേദന കൊണ്ട് പുളയുന്നത് കണ്ടപ്പോൾ പെയിൻ കില്ലർ കൊടുത്തു, അതുകൊണ്ടാ മയങ്ങുന്നത്. എന്തായാലും എഴുന്നേറ്റോളും, പേടിക്കൊന്നും വേണ്ട. ശരീരത്തിന് നല്ല ചതവൊക്കെ ഉണ്ട്. ഷോ, എൻ്റെ രാഹുലേട്ടന് ഈ അവസ്ഥ വന്നല്ലോ. അല്ല ഡോക്ടറെ, ഇവിടെ സൈക്കാട്രിസ്റ്റ് വല്ലതും ഉണ്ടോ? എന്തിനാ, നിങ്ങൾക്ക് കാണാനാണോ? അയ്യോ, എനിക്ക് കാണാനല്ല, ഇതേ ഇങ്ങേരെ കാണിക്കാനാ ഡോക്ടറെ. ഇങ്ങേർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ഇങ്ങേരെ കാണിക്കാന്ന് വിചാരിച്ചത്. ആ, എന്തായാലും ഇങ്ങേർക്ക് ബോധം തെളിയട്ടെ, അതിനുശേഷം സൈക്കാട്രിസ്റ്റിനെ കാണിക്ക്. ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, എല്ലാത്തിനും കൂടെ ഒരു പാടുപെടേണ്ടി വരും. ശരി ഡോക്ടറെ, ആയിക്കോട്ടെ. ആ, എന്നാൽ പിന്നെ ശരി, ഞാനങ്ങോട്ട്. ആ ശരി ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ അങ്ങോട്ട് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും, ഈശ്വരാ, ഇത് എന്തൊരു കിടപ്പാ, എൻ്റെ രാഹുലേട്ടൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? എനിക്ക് സഹിക്കുന്നില്ലല്ലോ എൻ്റെ പൊന്നെ. എന്ത് പുലി പോലെ നടന്നിരുന്ന ചാളാ ഇപ്പോൾ എലി പോലെയായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇരുന്ന് കരയുക. എന്നിട്ട് രാഹുലേട്ടാ, രാഹുലേട്ടാ. ഇത് കേട്ടത് രാഹുൽ പെട്ടെന്ന് കണ്ണുതുറന്നു. എന്താ, ഞാൻ എവിടെയാ? ആ, നല്ല ചോദ്യം. നിങ്ങൾ ഹോസ്പിറ്റലിലാ. അവരെവിടെ? ആര്? എൻ്റെ മോളും ആ മനോഹറും. മനോഹറോ? ആ, എന്താ അവൻ്റെ പേര് മനോഹർ എന്നല്ലേ? അല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയേ? അല്ല, എനിക്കെന്താ പറ്റിയേ എന്ന് രാഹുലും ചോദിക്കുക. നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ഗുണ്ടകളും കൂടെ ചേർന്ന് നിങ്ങളെ തല്ലിച്ചതച്ച് ഇവിടെ കൊണ്ട് നിട്ടതാ. ദേ മര്യാദയ്ക്ക് അവിടെ കിടക്കാൻ നോക്ക്. ഇല്ല, എൻ്റെ മോളും അവനും എവിടെ? അവർ ഹോട്ടൽ മുറിയിൽ. അവരെ അവിടെ ആക്കിയിട്ട് നിനക്കിവിടെ എന്താ കാര്യം? ഇതെന്ത് ചോദ്യം നിങ്ങളീ ചോദിക്കുന്നേ? അവരെ അവിടെ ആക്കിയിട്ട് എനിക്കിവിടെ എന്താ കാര്യമെന്നോ? നിങ്ങളിവിടെ ഇങ്ങനെ ഒരപകടം പറ്റി കിടക്കുമ്പോൾ ഞാൻ ഇവിടെയല്ലേ നിൽക്കേണ്ടത്? പിന്നെ അവളവിടെ നിൽക്കുന്നത് അവളുടെ ഭർത്താവിനോടൊപ്പമല്ലേ? അതിന് ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ദേ എൻ്റെ ശാരി, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. വാ, നമുക്ക് പോകാം. എങ്ങോട്ട്? വീട്ടിലേക്ക്. ദേ നിങ്ങൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ലേ? നിങ്ങളോട് ഇവിടെ 2-3 ദിവസം കിടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആഹാ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഡോക്ടറോട് കയറി കിടക്കാൻ പറ. ഞാൻ പോവുക, എനിക്കിപ്പോൾ എൻ്റെ മോളുടെ മോൻ്റെ അടുത്ത് എത്തണം. ഷോ, ഇയാൾക്ക് ശരിക്കും തലയ്ക്ക് ഭ്രാന്ത് തന്നെയാ എന്നും പറഞ്ഞ് ശാരി, രാഹുലേട്ടാ നിങ്ങൾ കളിക്കല്ലേ, ഒന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന സൂചിയും ട്രിപ്പൊക്കെ വലിച്ചു പറിച്ച് മാറ്റിയിട്ട് രാഹുൽ ഇറങ്ങുക. ഇറങ്ങാൻ പറ്റുന്നില്ല, എന്നിട്ടും ഇറങ്ങുക. ഇറങ്ങിയിട്ട് പതുക്കെ ഞൊണ്ടി ഞൊണ്ടി നടന്നു പോവുക. ദൈവമേ, ദേഹം അവൻ നടന്നു പോകുന്നു. ഓ, അയാളെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനും പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് മനോഹറിനെ സരയുവിനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും തോളത്ത് കൈയൊക്കെ ഇട്ടിരുന്ന് സംസാരിക്കുക. ഓ, എന്നാലും ഇപ്പോഴെനിക്കൊരാശ്വാസം. അവിടെ നിന്ന് പോന്നപ്പോൾ വല്ലാത്തൊരു എന്താ പറയുക ആശ്വാസമാണ് മനുവേട്ടാ കിട്ടിയത്. ആണോ? ഇവിടെ വന്നപ്പോൾ ആകെ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനുവേട്ടനെ കാണാനോ മനുവേട്ടനോട് സംസാരിക്കാനോ അച്ഛൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. ആ ഒരു സങ്കടം. എന്താ മോളും അച്ഛൻ ഹോസ്പിറ്റലിലായത് നന്നായെന്ന് തോന്നുന്നുണ്ടോ? അതെന്താ മനുവേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല, അതുകൊണ്ടാണല്ലോ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റിയത്, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ്, അച്ഛൻ ഹോസ്പിറ്റലിലായതിൽ എനിക്ക് സന്തോഷമൊന്നുമില്ല മനുവേട്ടാ, പക്ഷേ മനുവേട്ടനോട് സംസാരിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആ, എന്തായാലും നമുക്ക് കുഴപ്പം പേടിക്കൊന്നും വേണ്ട മോളെ, അച്ഛൻ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നേ. എന്നാലും അച്ഛൻ ഇതിത്തിരി ഓവറാ മനുവേട്ടാ കാണിക്കുന്നേ. നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ട് അച്ഛൻ നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതൊക്കെ അച്ഛന് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ. മോൾ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശാരി രാഹുലും കൂടെ വന്ന് വാതിൽ തട്ടുക. അപ്പോഴേക്കും സരയു കതക് തുറന്നു. കതക് തുറന്നു, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തോ? അതെന്താ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണമെന്നായിരുന്നോ നിന്റെ ആഗ്രഹം? അല്ല അച്ഛാ, അച്ഛനെ ഗുണ്ടകൾ നന്നായിട്ട് ചതച്ചു എന്നറിഞ്ഞു, തല്ലി, അതുകൊണ്ട് ചോദിച്ചതാ. അതേടി, എന്നെ ചതച്ചത് നിങ്ങൾക്കൊരിതായി മാറിയിട്ടുണ്ടാവും അല്ലേ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ? നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഒരുമിച്ചൊരു മുറിയിലിരിക്കരുതെന്ന്. അച്ഛാ, അത് പിന്നെ ഈ ഹോട്ടൽ മുറിയിൽ ഞാനെങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നേ? അതുകൊണ്ട് മനുവേട്ടൻ എനിക്ക് കൂട്ടിരുന്നു, അത്രയേ ഉള്ളൂ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് ശാരി കൂട്ടിരിക്കണ്ട, ഇവൻ കൂട്ടിരുന്നാൽ മതി. ഇവനോ? അതെ, ഞാൻ അവനെ എന്ത് വിളിച്ചാലും എന്താ കുഴപ്പം, അവൻ എൻ്റെ മരുമോനല്ലേ. അപ്പോൾ സരയുനോട് മനോഹർ, അതേ മോളോ, അച്ഛനെന്നെ എന്ത് വിളിച്ചാലും എനിക്ക് എന്താ കുഴപ്പം? അച്ഛനെന്നെ സ്നേഹത്തോടെ എന്ത് വിളിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്നാ പിന്നെ വാ, നമുക്ക് പോകാൻ നോക്കാം എന്നും രാഹുൽ. അത് കേട്ടതും ശാരി, എന്തൊക്കെ വർത്താനം നിങ്ങളീ പറയുന്നേ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? ഹാ, ഞാനെന്തിനാ നാണിക്കുന്നേ, എൻ്റെ അടുത്ത് ഈ മനുമോൻ ഇരുന്നാൽ മതി, എനിക്ക് അതാ സന്തോഷം. ആ അല്ല, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു. വിഷമം അമ്മയ്ക്കല്ല, സരയുന, പാവ സരയു. ഇത്രയും നേരം നല്ല സന്തോഷത്തിലായിരുന്നു ഞാൻ അവളുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതുകൊണ്ട്. കണ്ടോ കണ്ടോ, വേണ്ട രാഹുലേട്ടാ, ഇങ്ങനെയൊന്നും അവളെ സങ്കടപ്പെടുത്തല്ലേ. എന്തായാലും ഇത്രയും നേരം അവർ സമാധാനത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നല്ലേ, നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ വഴക്കുറയും. അതേ ശാരി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാനൊരു കാര്യം തീരുമാനിച്ചാ അത് തീരുമാനിച്ചതാ. എനിക്കൊന്നേ പറയാനുള്ളൂ, മനുമോൻ എൻ്റെ ഒപ്പം വരട്ടെ. നീ ഇവിടെ മോൾക്ക് കൂട്ടിരിക്ക്, അതായിരിക്കും നല്ലത്. ഓ, ഇയാൾക്ക് തലയ്ക്ക് പ്രാന്താ. ആ അതേടി, എനിക്കല്ല പ്രാന്താവാൻ പോകുന്നത്. ദേ കുറച്ച് സൂക്ഷിച്ചില്ലെങ്കിൽ നിനക്കും ഇവൾക്കും ചിലപ്പോൾ പ്രാന്ത് പിടിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പോകാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ വിളിച്ചുകൊണ്ട് രാഹുൽ അവിടെ നിന്നും പോയി. പോയി കഴിഞ്ഞതും, എൻ്റെ മോളെ, നിൻ്റെ അച്ഛനിതെന്താ പറ്റിയേ? എനിക്കറിയില്ലമ്മേ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല അങ്ങേർക്ക് എന്താ പറ്റിയെന്ന്. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാനും മനുവേട്ടനും എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാ അച്ഛൻ ഞങ്ങളോട് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് സരയു ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഇതേ സമയം മറ്റൊരിടത്ത് വിക്രത്തെയാണ് കാണിക്കുന്നത്. വിക്രവും കൂട്ടുകാരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. എന്തായാലും ഇതുവരെയും ഒരു ന്യൂസും വന്നില്ലല്ലോ. ആ ന്യൂസൊക്കെ വരും. നമ്മൾ മോഷ്ടിച്ചതൊരു 15 പവൻ്റെ സ്വർണ്ണമല്ലേ. അതെ, ഈ പണക്കാരൊക്കെ അങ്ങനെയാ. അവരുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണാതായെന്ന് അറിയുന്നത് വളരെ വൈകിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ പോലീസിലൊന്നും പരാതി കൊടുക്കാതിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ മോഷ്ടിക്കാൻ ഇറങ്ങി തുടങ്ങണം. ആ വഴി കൂടെ പോകുന്ന വയസ്സായ അമ്മച്ചിമാരുടെ കഴുത്തിൽ കിടക്കുന്ന കനം കുറഞ്ഞ മാലകൾ പിടിച്ചു പറിച്ച് പൊട്ടിക്കാൻ എളുപ്പമാവും. അത് കേട്ടതും വിക്രം, അയ്യോ എന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ല.
എനിക്കത് അറിയാനും പാടില്ല, പിടിക്കപ്പെടും. ആ എടാ, അതിനൊക്കെയുള്ള ട്രെയിനിങ് ഞാൻ നിനക്ക് തരാം. പക്ഷേ എത്രയൊക്കെ പിടിക്കപ്പെട്ടാലും കൂടെ നിൽക്കുന്നവർ ഒറ്റ കൊടുക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ഒറ്റ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുകയാണ്. ഇത് കേട്ടതും വിക്രം ഒന്ന് ആലോചിച്ചിട്ട്, ശരിയടാ, ഞാൻ അങ്ങനെയൊന്നും ഒറ്റ കൊടുക്കില്ല. എനിക്കിപ്പോൾ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം. പണമില്ലാത്തവൻ, പണിക്ക് പോകാത്തവനെന്നൊക്കെ കേട്ടുള്ള അപമാനങ്ങൾ സഹിച്ച് സഹിച്ച് എനിക്ക് മതിയായി. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു, അത്രയ്ക്ക് വെറുത്തുപോയി, ജീവിക്കാൻ തന്നെ മടുത്തപ്പോഴാ ഇങ്ങനൊരു കാര്യത്തിൽ ഞാൻ ഇറങ്ങിയത്. എന്തായാലും ഇനി ഇത് വെച്ച് ഞാൻ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ അച്ഛനെ അമ്മുമ്മയെ മനസ്സ് വിഷമിപ്പിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് വിക്രം തയ്യാറെടുക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. CS-നുള്ള ഷർട്ടൊക്കെ എടുത്തു വെച്ച് രൂപ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി എത്തി. അമ്മേ, ആ വാ മോളെ, അമ്മ എന്താ എന്നോട് വരാൻ പറഞ്ഞത്? ദേ ഇത് നോക്കിയേ, ഇതെങ്ങനെയുണ്ടമ്മേ? ഇതെങ്ങനെയുണ്ട് മോളെ? ഇതാർക്കാ അമ്മേ? ആ ഇതാർക്കാന്ന് ഞാൻ പ്രത്യേകം പറയണോ എന്നും രൂപ അത് കേട്ടതും, ആഹാ അച്ഛനാണല്ലേ? അതെ, അദ്ദേഹത്തിന് തന്നെയാ മേടിച്ചത്. അല്ലമ്മേ, ഇത് എന്തും പറഞ്ഞ് ഞാൻ അച്ഛന് കൊടുക്കും. മോളെ, ഓരോരോ പരിപാടികൾ വന്നുകൊണ്ടേയിരിക്കുമല്ലേ. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഉത്സവങ്ങളായിട്ടും ആഘോഷങ്ങളായിട്ടും ഒരുപാട് ഇത് വരുമല്ലേ. ഇനിയിപ്പോൾ അടുത്ത് വല്ല ആഘോഷങ്ങളും ഉണ്ടോ അമ്മേ? ആ വിഷു വരുമല്ലേ. ദൈവമേ, അതിന് കുറച്ച് മാസം ഉണ്ടല്ലോ. അപ്പോഴേക്കും ഞാൻ എങ്ങനെയാ ഈ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുന്നേ? ആ അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ വിഷു ആവുമ്പോഴും ഞാൻ മേടിച്ചു തരുന്നുണ്ട്. ആ സമയത്തും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എൻ്റെ അമ്മേ, ഈ കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ എങ്ങനെ അച്ഛന് കൊടുക്കുമെന്ന് എനിക്ക് ഓർത്തിട്ട് ഒരു ടെൻഷൻ. മോള് നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലല്ലേ, അപ്പം മോൾ അതൊക്കെ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറയാണ്. ആ എന്തായാലും എനിക്കിത് നല്ലൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നേ. ആ അമ്മയുടെ അച്ഛൻ്റെ പ്രണയം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഇനി വിഷു ആവുമ്പോഴേക്കും കിരൺ മോനോടും പറയണം ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനും എടുത്തു തരാം. അപ്പോൾ കിരണേട്ടൻ കണ്ടുപിടിക്കില്ലേ? അല്ല, മോളെടുത്ത് കൊടുത്തതുപോലെ കൊടുത്താൽ മതി. ആ അങ്ങനെയെങ്കിൽ ശരി എന്നൊക്കെ രൂപയോട് കല്യാണി പറയുക. ഈ സമയം ആ എനിക്ക് ഒത്തിരി സന്തോഷമായി നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രണയിക്കുന്നത് കാണാൻ. ഞങ്ങളെ വെച്ച് വേറെ ഒന്നും കോമഡിയൊന്നും ചെയ്യുന്നില്ലല്ലോ അല്ലേ? കോമഡിയോ? അമ്മേ അങ്ങനെയൊന്നും പറയണ്ട, എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ്. സത്യം പറയട്ടെ അമ്മേ, എൻ്റെ അച്ഛൻ ഞങ്ങളെയും കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമെന്നും ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി കാണുമെന്നും ഒരു ഹോട്ടലിൽ കയറി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം വീട്ടിൽ പോലും അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, കിട്ടിയിട്ടില്ല. അങ്ങനെ ആഗ്രഹങ്ങൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നത് അച്ഛനാ. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛനും അമ്മയും ഒന്നിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിലൊക്കെ ഞാൻ മോളുടെ അമ്മയെ കുറ്റപ്പെടുത്തും. കാരണം ദീപ വേണം അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടിയിരുന്നത്. മകനെ മാത്രം പുന്നാരിപ്പിക്കുന്ന.